Welcome back to Learn with us. LDC, LGS, LP UP തുടങ്ങിയ വരാൻ പോകുന്ന മത്സര പരീക്ഷകൾക്ക് നിങ്ങളെ സഹായിക്കുന്ന ഇന്നത്തെ പത്രത്തിലെ സെപ്റ്റംബർ 4, 2024 ബുധനാഴ്ചയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം: കേന്ദ്ര ജല കമ്മീഷന്റെ ആസ്ഥാനം എവിടെ?
എണ്ണ കമ്പനിയായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ചെയർമാനായി ചുമതലയേറ്റത് ആര്?
ന്യൂഡൽഹി. കേന്ദ്ര ജല കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി.
ഉത്തരം വി സതീഷ് കുമാർ.
സംസ്ഥാന അധ്യാപക അവാർഡുകൾക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്? 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ഉൾപ്പെട്ടതാണ് പുരസ്കാരം. വിഷവസ്തു ഉണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ തരത്തിലുള്ള ഉപയോഗത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട സുലഭമായിരുന്ന പുഷ്പം ഏത്? ഉത്തരം അരളിപ്പൂവ്. 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും ടെലിവിഷനോ ഡിജിറ്റൽ വീഡിയോ കാണിക്കരുതെന്ന് കർശന നിർദ്ദേശം പുറപ്പെടുവിച്ച രാജ്യം? ഉത്തരം സ്വീഡൻ. പ്രപഞ്ച ഉൽപ്പത്തിക്ക് കാരണമായെന്ന് കരുതുന്ന പ്രതിഭാസം ഏത്? ഉത്തരം മഹാവിസ്ഫോടനം. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരത്തിലെ വിജയി ഏത് ടീമാണ്? ഉത്തരം ആലപ്പി റീപ്പിൾസ്. ആലപ്പി റീപ്പിൾസ്. 2024 പാരാ ഒളിമ്പിക്സ് ബാഡ്മിന്റണിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയത് ആര്? ഉത്തരം നിതീഷ് കുമാർ. 2024 പാരാ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയത് സുമിത് ആന്റിലു. സുമിത് ആന്റിലു. ഇതുപോലെയുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.